Welcome back to my channel. ഇന്ന് ദുബൈയിൽ നിന്ന് നേരെ നമ്മൾ ഗ്രാൻഡ് മോസ്ക് കാണാനായിട്ട്, ഭയങ്കര ഏറ്റവും വലിയ പള്ളിയാണ്. ഇവിടെ അബുദാബിയിലോട്ട് പോവാണ്. അപ്പോൾ അതിൻ്റെ ആ റഷസ് ഒന്ന് ഇങ്ങനെ ആദ്യം കാണിക്കുകയാണ്. അപ്പോൾ നമ്മൾ അബുദാബിയിലോട്ട് നേരെ പോകണം. ഭയങ്കര വലിയ പള്ളിയാണ്, കാണേണ്ട ഒരു പള്ളിയാണ്. സൗദി abudabi grand mosque എന്ന് പറഞ്ഞാൽ കാണേണ്ട പള്ളിയാണ്. ഭയങ്കര വലുതാണ്, ഫുൾ മാർബിളും നല്ല രസമായിട്ട് ചെയ്തിരിക്കുന്നതാണ്. അതിലോട്ട് പോകാനായിട്ട് അകത്ത് വീഡിയോ അലൗഡല്ല, പക്ഷേ ഇപ്പോൾ പുറത്തുകൂടെ എല്ലാം കാണാൻ പറ്റും. ദുബൈയിൽ നിന്ന് പത്ത് ഇരുന്നൂറ് കിലോമീറ്റർ ഉണ്ട്. എന്നാലും ഇത് രസമുള്ള കാണേണ്ട ഒരു സംഭവമാണ്. അബുദാബിയിലോട്ട് വെച്ച് വിടുകയാണ്. അവർ അവർ ആ പോകുന്ന റോഡുകളാണ് ഈ കാണുന്നത്. അപ്പം നമ്മൾ പോകുമ്പോഴതിൻ്റെ ലൊക്കേഷൻ കാണാൻ ഭയങ്കര രസമാണ്. അപ്പം അങ്ങനെ ആറ് സിക്സ് വേ ട്രാക്കാണ്. കാലാവസ്ഥ ചൂടാണ്, പക്ഷെ കൊള്ളാം. നമ്മൾ എ സിക്കകത്തായിട്ട് നമ്മൾ അറിയുന്നില്ല. ഏകദേശം നല്ല സ്പീഡുകളിലാണ് നൂറ്റി ഇരുപത്, നൂറ്റി മുപ്പത്, നൂറ്റി നാൽപ്പത് ആ കിലോമീറ്റർ സ്പീഡുകളിലൊക്കെയാണ് പോകുന്നത്. അപ്പം നമ്മൾ ഏകദേശം രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ അവിടെ എത്തും. അപ്പോൾ നമ്മൾ കാണാനായിട്ട് അങ്ങനെ പോവാണ്. പോയിട്ട് ഈ ഇത് നമ്മളെപ്പോഴെങ്കിലും ഒരു ഒരു പ്രാവശ്യമെങ്കിലും നല്ലതുപോലെ കാണേണ്ട ഒരു പള്ളി. കാരണം ദൂരെ നിന്ന് കാണുമ്പോഴേ അറിയാം അതിൻ്റെ ഒരു ഭംഗിയും ആ വലിപ്പവും എല്ലാം നേരെ ദൂരെ നിന്ന് നോക്കുമ്പോഴേ നമുക്കത് മനസ്സിലാവും. നല്ല വൈറ്റ് കളറാണ് അടിച്ചിരിക്കുന്നത്. നല്ല സൂപ്പർ ആയിട്ടുള്ള വ്യൂ ആണ്. അപ്പോൾ നമ്മളിങ്ങനെ ദൂരെ നിന്ന് അതിൻ്റെ കാണാൻ പറ്റും. പിന്നെ ചിലയിടത്തൊക്കെ ഇത് കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നതുകൊണ്ട് ഡൈവേർഷനൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ നേരെ പോകണം. പോയിട്ട് നേരെ ആ പള്ളിയിലോട്ട് പോവുകയാണ് കാണാനായിട്ട്. കാണേണ്ട ഒരു സംഭവമാണ്. ദൂരെ നിന്ന് നോക്കുമ്പോഴാണ് അതിൻ്റെ മൊത്തത്തിലുള്ളൊരു ആ മനോഹാരിത മനസ്സിലാകുന്നത്. അവിടെ അടുത്ത് എത്താറായി. എന്നാലും ഇനിയുണ്ട് കിലോമീറ്റേഴ്സ്. ദൂരെ നിന്നുള്ള ഫോക്കസിങ്ങിലാണ് എടുത്തിരിക്കുന്നത്. നേരെ പള്ളിക്കകത്തോട്ട് പോകാനായിട്ട് ചെല്ലുകയാണ്. അപ്പം ശരിക്കും വിസിറ്റേഴ്സ് കൊണ്ട് കേട്ടോ, ഒരുപാട് ഒരുപാട് വിസിറ്റേഴ്സ് ഉണ്ട് കാണാനായിട്ട്. നമുക്ക് മനസ്സിലാവും ചെല്ലുമ്പോഴത്തേക്കും. നേരെ പോയി അതിൻ്റെ ഡയറക്ഷൻസിലോട്ട് അങ്ങോട്ട് പോകുമ്പോൾ ഒരു മിനാരം പോലെ ഉണ്ട്. അപ്പോൾ അവിടെ അതിൽ കയറാൻ വേണ്ടി നമുക്ക് ഇപ്പുറത്തൂടെ കറങ്ങി അങ്ങനെ വേണം പോകാനായിട്ട്. ബസ്സുകളൊക്കെ പോകുന്നുണ്ട്, അതുപോലെ കാറുകളെല്ലാം കൊണ്ട് പോകുന്നുണ്ട്. ടൂറിസ്റ്റുകളെല്ലാം ഇഷ്ടം പോലെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മിനാരം കാണേണ്ട ഒരു സീനാണ്. അപ്പോൾ അതിങ്ങനെ ഫ്രണ്ടിൽ നിന്ന് വെളിയിൽ നിന്നേ കാണാം. അപ്പോൾ അതിലൂടെ ഇങ്ങനെ പോയിട്ട് നേരെ അതിൻ്റെ എൻട്രൻസിൻ്റെ അവിടെ ചെന്നിട്ട് ഇങ്ങനെ നേരെ അകത്തോട്ട് കയറി പോവാണ്. എന്നിട്ട് ഇതിനി നമുക്ക്
എന്താടാ?
ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കാണണമല്ലോ.
ഫ്രീ ആണ്, പക്ഷെ സാധാരണ മുസ്ലിങ്ങൾക്ക്
അങ്ങോട്ടെല്ലാം ചെന്നിട്ട് ഓരോരോ കാര്യങ്ങളായിട്ടൊക്കെ എന്തെങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ
Worshippers, visitors parking, visitors parking, അതൊക്കെ.
വളരെ രസകരമായ രീതിയിൽ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ. ഭയങ്കര പുതിയ ആർക്കിടെക്ചറൽ മാർബിൾ തന്നെയാണ് സാധനം.
മുമ്പ് പോകാൻ അവിടെ പാർക്കിംഗ് വണ്ടികൾ
ഡയറക്ഷൻസിൽ നോക്കിയിട്ട് അങ്ങനെ പോവാണ്.
അങ്ങോട്ട് അങ്ങോട്ട്.
അബുദാബി, ഷാർജ, ദുബായ് എല്ലാം ഇതുപോലത്തെ എമിറേറ്റ്സ് എല്ലാം എപ്പോഴും എപ്പോഴും ആ ടൂറിസ്റ്റിനെ അട്രാക്ട് ചെയ്യാൻ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോരോ കാര്യങ്ങളും.
യൂറോപ്യൻ സ്ഥലത്ത് വർഷിപ്പേഴ്സ് സ്ഥലമാണ്. പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞാൽ വർഷിപ്പേഴ്സാണ്.
പിന്നെ അവരുടെ ഈ ഒരു മതത്തിൻ്റെ ആയ ചിന്താഗതി ഉള്ളതുകൊണ്ട് അതിനും ഭയങ്കരമായിട്ട് ഊന്നൽ കൊടുത്തിട്ട് അതിലോട്ട്, പക്ഷെ അവരാരും മതത്തിനെ അടിച്ചേൽപ്പിക്കാനും നിൽക്കില്ല അതിനകത്ത്.
മസ്ജിദൊക്കെ ഉണ്ട്. അവിടെ
അതാണ് അതിൻ്റെ വേറൊരു കാര്യം. അപ്പോൾ അങ്ങനെ നമ്മൾ അതിനെ കാണാനായിട്ട് വളരെ ക്ലോസായിട്ട് അടുത്തോട്ട് എത്തിയിട്ടുണ്ട്.
ആ നല്ല രസമുണ്ടല്ലേ?
അപ്പം കാർ പാർക്ക് ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇവിടെ പാർക്ക് ചെയ്യണം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ നിന്ന് ബഗ്ഗി കയറി അകത്തോട്ട് പോകാം. വണ്ടി വെളിയിലോട്ട് വണ്ടി കൊണ്ട് പലയിടത്തും ഇപ്പം അങ്ങനെയാണ്. ഈ പുകയൊന്നും അങ്ങോട്ട് ഒറിജിനൽ സൈറ്റിലോട്ട് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ദൂരെ കൊണ്ട് പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ബഗ്ഗിയിൽ അവർ കളക്ട് ചെയ്തുകൊണ്ട് പോകും. അങ്ങനെയാണ്. ഇത് കണ്ടില്ലേ, വികലാംഗർക്കുള്ള പാർക്കിങ്ങാണ്. അപ്പോൾ അവിടെ നിർത്തിയിട്ടില്ല. അപ്പോൾ അങ്ങോട്ട് മാറ്റി പാർക്കിംഗ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വണ്ടി അവിടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മളെ ബഗ്ഗിയിലകത്തോട്ട് കൊണ്ടുപോകും. അത് അതാണ് അതിൻ്റെ മെത്തേഡ്. ഈ ദൂരെ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. അപ്പം നല്ല വെയിലുണ്ട്, പക്ഷെ കാലാവസ്ഥ സുഖമാണ്.
ഇങ്ങനെ കുറച്ച് എടുക്കണേ വ്യൂ.
ഡ്രൈ ഹീറ്റാണ്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഡ്രൈ ഹീറ്റാണ്. അതുകൊണ്ട് വലിയ ഇറിറ്റേഷൻ തോന്നില്ല. പാർക്കിങ്ങിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അവിടെ എഴുതി വെച്ചിരിക്കുന്നു. അപ്പം നമ്മൾ അവിടെ നിന്ന് നേരെ അങ്ങോട്ട് പോകാനായിട്ട് നിൽക്കുകയാണ്. പന ഈന്തപ്പനയും ഒരു ഗാർഡൻ ഡിസൈനിങ്ങൊക്കെ നല്ല രസമാണ്. ഈ പനയ്ക്ക് ഏറ്റവും യോജിച്ചൊരു കാലാവസ്ഥയാണ്. അതായത് ആ കാലാവസ്ഥയിൽ വളരുന്നൊരു സാധനമാണ് പന, ഈന്തപ്പന. ഈന്തപ്പനയ്ക്ക് വെള്ളം കുറച്ച് മതി എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. അപ്പോൾ അത് അല്ല അതിൻ്റെ നല്ല ഈന്തപ്പഴം കിട്ടുകയും ചെയ്യും അങ്ങനത്തെ ഇവിടെയാണ്. അപ്പം അല്ലാത്ത എണ്ണപ്പനകൾ പോലത്തെ ഉണ്ട് കേട്ടോ ചിലയിടത്തൊക്കെ. അപ്പം അങ്ങനെ പള്ളിയുടെ വളരെ ക്ലോസ് ആയിട്ട് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
പോസ് ചെയ്യണോ അതോ പോസ് ചെയ്യണ്ട? ആ, പോസ് ചെയ്തേക്ക്.
നമ്മളകത്തോട്ട് കയറാനായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അവിടെ നിന്ന് നിൽക്കുകയാണ്.
നമുക്ക് കണ്ടുപിടിക്കാം.
അപ്പം
അതിലെ ആൾക്കാർ കയറി വരുന്നുണ്ട്. എവിടെ?
ഗാർഡൻസൊക്കെ നല്ല രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്നു.
അങ്ങനെ കണ്ടുപിടിക്കാം.
വെളിയിൽ നോക്കുമ്പോൾ രസമുണ്ട് കാണാനായിട്ട്. അപ്പം ഇങ്ങനെ ആ അകത്തോട്ടിങ്ങനെ കയറി കയറിയിട്ട് പോകുന്നുണ്ട്. എസ്കലേറ്റേഴ്സും അതുപോലെ തന്നെ നമ്മുടെ നടക്കുന്നതിന് പകരമുള്ള മറ്റേ അങ്ങനത്തതും ഉണ്ട്, പ്ലെയിനായിട്ടുള്ളതുണ്ട്. ഭംഗി അകത്തൂടെ അങ്ങോട്ട് കൂടുതൽ ദൂരം പോകാൻ പറ്റും. ഒരുപാട് ഡിസ്റ്റൻസ് ഉണ്ടല്ലോ. വയസ്സായ ആൾക്കാരൊക്കെ പലരും നടക്കാതെ ഇങ്ങനെ ഇതിനകത്ത് പിടിച്ച് പോകും. അങ്ങനെയാണ്. അപ്പോൾ അത് അതിൻ്റെ അകത്തുണ്ട് എന്ത് രസമായിട്ട് പുതിയ മാർബിൾ ആർക്കിടെക്ചറൽ മാർബിൾസൊക്കെയാണ് ഇതൊക്കെ. ശരിക്കും മാർബിളും ടൈൽസും എല്ലാം കൂടെ നന്നായിട്ട് നല്ല കോമ്പിനേഷൻ ചെയ്തിരിക്കുന്നു. എല്ലാം പ്യുവർ വൈറ്റും ഗോൾഡ് ഗോൾഡും വൈറ്റും കൂടെയുള്ളൊരു ബ്ലെൻഡാണ്. കാണേണ്ടത് തന്നെയാണ്.
അങ്ങനെ സൈഡിൽ കൂടെ തന്നെ എലിവേറ്റർ പോലെ ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട് സ്പീഡ് പോകുന്ന പാത്ത് തന്നെ കൂടെ ഉണ്ട്. ചിലർ നടന്നും പോകുന്നുണ്ട്. അങ്ങനെ കാണാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ അതിൻ്റെ ഡീറ്റെയിൽസിലോട്ട് ഇരിക്കുക. നമ്മളിപ്പം ഭംഗിയിൽ ബാക്കിൽ നിന്നാണ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആൾക്കാർ പോകുന്നതെല്ലാം നല്ലതായിട്ട് കാണാം. അകത്തോട്ട് പോകുന്ന ആ ഇടവഴികളും കാര്യങ്ങളൊക്കെ അവിടെ ശരിക്കും ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ളതാണ്. പക്ഷെ അത് അതിനനുസരിച്ച് അത് വരുമാനം ഉണ്ടാക്കും. അങ്ങനെയാണ് അതിൻ്റെ മെത്തേഡ്സ്. ഒരുപാട് ദൂരമുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ മറ്റേ ബെൽറ്റുകൾ വെച്ചിട്ടുണ്ട് നടന്നു പോകുന്നതിന്. ബെൽറ്റ് അല്ലാത്ത ബെൽറ്റുകൾ വെച്ച് ബെൽറ്റ് കൂടെ കയറിയ ആൾക്കാർ ഒരുപാട് പേര് പോകുന്നു. അപ്പം ബങ്കിയിൽ നമ്മൾ കയറി പോകുന്നതിൻ്റെ സീനുകളാണ്, പള്ളിക്കകത്തോട്ട് പോകുന്ന സീനുകളാണിത്. മറ്റേ നേരത്തെ പള്ളിക്കകത്തോട്ട് പോയതാണ്, ഇത് അങ്ങോട്ട് അതിനെ അപ്രോച്ച് ചെയ്യുന്ന സീനുകളാണ്. നല്ല ഗാർഡനൊക്കെ നന്നായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഈ വെള്ളം കിട്ടാത്ത ഇത്രയും ഭയങ്കര ചൂടുള്ള കാലാവസ്ഥയിലൊക്കെ ഇത് രസമായിട്ട് അതൊക്കെ ക്രോപ്പ് ചെയ്ത് വെച്ച് അതിൻ്റേതായ ഒരു സ്റ്റൈലിൽ അങ്ങനെ വെച്ചിട്ടുണ്ട്. അതാണ് അതാണ് അവരുടെ ഒരു പ്രത്യേകത. എല്ലാം നല്ല ഭംഗിയായിട്ട് നമ്മളവിടെ ഇതൊക്കെ നമ്മൾ കണ്ടുപിടിക്കേണ്ടതാണ്. എല്ലാ സ്ഥലങ്ങളും ഭയങ്കര മനോഹരമായിട്ട് വെച്ച് കഴിഞ്ഞാൽ ടൂറിസ്റ്റ് അട്രാക്ഷൻ വരും, അത് വരുമാനമാണ്, നമ്മുടെ ലെവലും എല്ലാ ലെവലും കൂടും. അങ്ങനെയാണ് അതിൻ്റെ പ്രത്യേകത. അടുത്തെത്താറായി. ഇപ്പം അതിൻ്റെ തൂണുകളിലൊരു ഗോൾഡിൻ്റെ വെള്ള നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതേ ടിഞ്ചാണ് എല്ലാത്തിലും വെച്ചിരിക്കുന്നത്. ഗോൾഡ് പ്ലേറ്റഡാണെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തോട്ട് എത്താറായി. ഇങ്ങനെ ഭംഗിയിൽ കഴിക്കുകയാണ്. ഭംഗിയിൽ കൊണ്ടുപോകും എല്ലായിടത്തും. പലയിടത്തും ഇപ്പോൾ ഹോട്ടൽസിലും എല്ലാം അങ്ങനെയാണ്. നമ്മൾ പാർക്ക് ചെയ്തിട്ട് പാർക്കിംഗ് ദൂരെയായിരിക്കും, അവിടെ നമ്മൾ ബങ്കി കയറ്റിയിട്ട്, ഇലക്ട്രിക് ബങ്കികളാണ്, അത് കയറ്റിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോകും. അങ്ങനെയാണ് ആ ബങ്കികൾ കൊണ്ട് നിർത്തിയിട്ടിരിക്കുകയാണ്. ഒരുപാട് വലുതൊക്കെ കിടപ്പുണ്ട്. കാരണം കൂടുതൽ ആൾക്കാരൊക്കെ കയറാൻ വേണ്ടി ഒന്നിച്ചൊരു ബറ്റാലിയനായിട്ട് വരുന്നവർക്ക് പോകാൻ വേണ്ടിയിട്ടേ. അകത്തോട്ട് കയറിയപ്പം അകത്തോട്ട് വീഡിയോ എടുത്തോളൂ എന്ന് പറയുകയാണ്. അപ്പം ഞാൻ വീഡിയോ നിർത്തി വെച്ചു. അത് കഴിഞ്ഞ് നമുക്കിപ്പോൾ അതിൻ്റെ പുറത്തുണ്ട് ഗാർഡനിൽ നല്ല രീതിയിൽ സെറ്റപ്പ് ചെയ്തിട്ട് അവിടെ നമുക്ക് ഈ ഫൗണ്ടൻസൊക്കെ ഉണ്ട്. ഫൗണ്ടൻസൊക്കെ രസമുണ്ട് കാണാൻ. ഫൗണ്ടൻസും കാര്യങ്ങളും അങ്ങനത്തെയൊക്കെ ഉണ്ട്. നാല് ചുറ്റും ഭയങ്കര വലിയ മോസ്കാ കേട്ടോ, കാണേണ്ട സംഭവമാണ്. കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് തന്നെ ഉണ്ട് സംഭവം. എല്ലാ ടൂറിസ്റ്റ് ബസ്സുകളും എല്ലാവരും ആൾക്കാരെയും കൊണ്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ ഇൻ്റർലോക്കൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ട് നല്ല രീതിയിൽ ചെയ്തിരിക്കുന്നു. പഴയ സ്റ്റൈലിലുള്ള വിളക്കുകളും എല്ലാം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതൊക്കെ രസമുണ്ട് കാണാൻ. അപ്പോൾ അങ്ങനെ അകത്തോട്ട് പോകുന്ന വ്യൂ ആണ് ഇത് കാണിക്കുന്നത്. ഭംഗിയിലിരുന്നെടുക്കുന്നതാണ് ഇതെടുത്തിരിക്കുന്നതാണ്. അങ്ങനെ നേരെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പൊയ്ക്കോട്ട് പോയി അവിടെ അടുത്തോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവർ ബങ്കിയിൽ കയറ്റിയിട്ട് അവിടെ എല്ലാം നമുക്ക് കാണാം. നല്ല രസമാണ് ഗാർഡനും സെറ്റപ്പ് കാര്യം കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെ ഇത് കണ്ട് തീ ഇത് കാണേണ്ട ഒരു സാധനമാണ് കേട്ടോ. ഇത് മോസ്ക്, ഗ്രാൻഡ് മോസ്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും പോയി കാണണം, രസമാണ്. അപ്പോൾ അത് അതിൻ്റേതായൊരു അത്രയും ഭയങ്കര ഒരു ആർക്കിടെക്ചർ മാർവൽ, ലോകത്തേക്ക് തന്നെ ഏറ്റവും വലിയ നല്ല ആർക്കിടെക്ചർ മാർവൽസിൻ്റെ ഓൺ സാധനമാണ് ഈ സാധനം. അപ്പം ചൂടുണ്ട് കേട്ടോ, ഫാനൊക്കെ വേണമെങ്കിൽ അതിനകത്ത് വെച്ചിട്ടുണ്ട്, കാരണം ഇതിനകത്ത് തന്നെ ഭംഗിക്കകത്ത് തന്നെ ഇങ്ങനെ രസമായിട്ട് ആ ഗാർഡനൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് കാണേണ്ട കാര്യം തന്നെയാണ്, കാണേണ്ട കാഴ്ച തന്നെ. എന്തുമാത്രം ബുദ്ധിമുട്ടിയായിരിക്കും ഇതൊക്കെ കീപ്പപ്പ് ചെയ്യുന്നതെന്ന് ആലോചിച്ചോളണം. നല്ല ഗ്രീനിഷായിട്ടേ നല്ല രീതിയിൽ കീപ്പപ്പ് ചെയ്യുന്നത്. എല്ലാം വെള്ളം ഇല്ലാത്ത രാജ്യത്ത് വെള്ളം ലാർജ് സ്കെയിലെടുത്ത് ഫിൽട്ടർ ചെയ്ത്, സോൾട്ട് വാട്ടർ ഫിൽട്ടർ ചെയ്ത്, അണ്ടർഗ്രൗണ്ട് വാട്ടർ ഫിൽട്ടർ ചെയ്ത് അതിൽ നിന്നാണ് ഇതെല്ലാം എടുത്ത് ചെയ്യുന്നത്. എല്ലാം നല്ല നല്ല വെള്ളമാണ് ദുബൈയിൽ എവിടെ ചെന്നാലും കിട്ടുന്നത്. അതിൻ്റെ കാരണം ഇതാണ്, ഇതുപോലെ ഫിൽട്ടർ ചെയ്ത് നന്നായിട്ട് ചെയ്ത് അങ്ങനെയാണ് അത് വിടുന്നത്. സോ ഉപ്പ് ഉപ്പ് വാട്ടർ ഉപ്പ് വെള്ളം എടുത്തിട്ട് ചില ഹോട്ടൽസിലൊക്കെ ഇച്ചിരി ഉപ്പ് വെള്ളം കൂടുതലുണ്ട്. അതൊക്കെ പിന്നെ അവരെനിക്ക് തോന്നുന്നു അല്ലാതെ വല്ലതും എടുക്കുന്നതായിരിക്കും. നോർമലി നല്ല വാട്ടറാണ് എല്ലായിടത്തും കിട്ടുന്നത്. അപ്പം അങ്ങനെ ഇത് നമ്മൾ പോകുന്ന അത് മൊത്തം ഒന്ന് ചുറ്റി കറങ്ങുകയാണ്. അതിൻ്റെ ചുറ്റും നാല് ചുറ്റും പള്ളിയുടെ നാല് ചുറ്റും ഒന്നിങ്ങനെ കറങ്ങി എല്ലാം കണ്ട് അതിൻ്റെ ആ മനോഹാരിത, അതിൻ്റെ രസമുണ്ടല്ലോ. എന്ത് നല്ല രീതിയിൽ ഗാർഡനും മറ്റു കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത് പിന്നെ അതിൻ്റെ ക്ലോസ് ഇപ്പം അത് അകത്തോട്ടിങ്ങനെ കാണിക്കുകയാണ്. അകത്തോട്ടുള്ള ആ തൂണുകളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ കാണുകയാണ്. ആൾക്കാരൊക്കെ കാണാൻ പോകുന്നുണ്ട്. കാണാൻ ഇഷ്ടംപോലെ ആൾക്കാരിങ്ങനെ പോകുന്നുണ്ട്. മേളിലത്തെ ച മേളിലത്തെ വോള ഇതൊക്കെ കണ്ടോ, ഇങ്ങനെ വളച്ച് ഇങ്ങനെ ആർച്ച് പോലെ, അതൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്. മാറ തറയൊക്കെ ഉണ്ട്, ഭയങ്കര സൂപ്പർ ഫിനിഷായിട്ടുള്ള നല്ല രീതിയിൽ ചെയ്തിരിക്കുന്നു. കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്ത് ചെയ്തതാണിത്.
വാ, അവിടെ പോയി ഞാനൊന്ന് വീഡിയോ എടുത്തിട്ട്
സെക്യൂരിറ്റി ഗാർഡ്സും എല്ലാം ഇങ്ങനെ എപ്പോഴും പിന്നെ പഴയ അതുപോലെ തന്നെ അറബിക് ഒരു സ്കൾപ്ചർ എല്ലാം ഇതുപോലെ ചെയ്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ വരാവേ. മോളവിടെ നിൽക്കേ.
അല്ല ഓരോ ഓരോ ഇതിനകത്തും അതിനവരുടെ ആ ഡിസൈനെല്ലാം ഇങ്ങനെ വരച്ചതൊക്കെ ഉണ്ട്. ഇഷ്ടംപോലെ ആൾക്കാരിങ്ങനെ നടന്നു പോകുന്നുണ്ട്. നിറച്ച് ഭയങ്കര സ്പേഷ്യസ് ആയിട്ടുള്ള വളരെ വലിയൊരു പള്ളി. അതാണ് അതിൻ്റെ പ്രത്യേകത. സായിപ്പന്മാരും ബാക്കി എല്ലാവരും ഉണ്ട്. നല്ല വെയിലുണ്ട്, പക്ഷേ അതിൻ്റേതായ പക്ഷേ ഇതിൻ്റേതായ രസവുമുണ്ട്. മാർബിളിലുണ്ടാക്കിയൊരു മാർബിൾ തന്നെയാണ്. മാർബിളും ടൈലും ഉണ്ടെന്ന് തോന്നുന്നു, ടൈൽസും ഉണ്ട്. അങ്ങനെ തന്നെ എല്ലാം കൂടെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പം ആരോ ഒരു അറബി എന്തോ ചോദിക്കുന്നതിനത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ അങ്ങോട്ട് പറയുന്നുണ്ട്. അങ്ങനെ പള്ളി കാണേണ്ടതാണ്. സൗദി ഗ്രാൻഡ് പള്ളി എന്ന് പറഞ്ഞ ഒരു സംഭവം തന്നെയാണ്. നിങ്ങളൊന്ന് ഒരു പ്രാവശ്യം എന്തായാലും ഒന്ന് പോയി, സൗദി അല്ല തിരുപ്പി അബുദാബി ഗ്രാൻഡ് മോസ്ക് എന്ന് കാണേണ്ട സംഭവമാണ്. അങ്ങനെ അതിൻ്റെ ഡീറ്റെയിൽസിലോട്ട് പോവുകയാണ്. അപ്പം ഇന്ന് ഇവിടെ ഒരു ദിവസം പോയാൽ ഒരു ദിവസം വേണം മൊത്തം പോയി വന്ന് ഇറങ്ങാനും ഇവിടെ എല്ലാം കാണാൻ കാണാനും എല്ലാം കൂടെ ഒരു ഒരു ദിവസം എടുക്കും.
പിന്നെ അതിൻ്റെ പുറത്ത് നിന്നുള്ള വെളിയിൽ നിന്നുള്ള യാത്രയാണ്. യാത്ര ഇങ്ങോട്ട് തിരിച്ചുള്ള യാത്രയിലോട്ട് കയറുന്നതാണ്. അപ്പം നമ്മളത് ഇങ്ങനെ അത് കണ്ട് പലതും ചുറ്റും റോഡ്സും കാര്യങ്ങളും എല്ലാം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പം അത് ഈ എങ്ങനെ ഒരു സ്റ്റേറ്റ് നല്ല രീതിയിൽ വെച്ചിരിക്കുന്നത് നോക്കിക്കോളണം. ഒരു കേരളത്തിൻ്റെ ഒരു മൂന്നിലൊന്ന് അല്ലെങ്കിൽ ആ മൂന്നിലൊന്ന് അല്ലെങ്കിൽ അത്രയേ വരുള്ളൂ ഏകദേശം. അതാണ് എന്ത് ഭംഗിയായിട്ട് ഒരു ടൂറിസ്റ്റ് വരുമാനം മാത്രം മതി അവർക്ക് ജീവിക്കാൻ. ഒരുപാട് ലോകത്തുള്ള ഇൻ്റർനാഷണൽ ടൂറിസ്റ്റുകളെല്ലാം വന്ന് വരുന്നൊരു ഇൻ്റർനാഷണൽ ഡെസ്റ്റിനേഷനാണ് ദുബായ്. ഇപ്പം അബുദാബിയാണ്. അപ്പോൾ അതിങ്ങനെ അത് ഇന്നിങ്ങനെ അങ്ങോട്ട് നമ്മൾ പോകുന്ന വഴിയെല്ലാം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാറുകളെല്ലാം കൊണ്ട് അത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഇഷ്ടം പോലെ വെറൈറ്റി കാറുകളാണ് കാണേണ്ട സ്ഥലമാണ്. ഇതുപോലത്തെ വാനുകളുമുണ്ട് നമ്മുടെ അവിടുത്തെ. ഇത് കാർഗോ വാനുകളാണ്. ഇവരുടെ നിയമങ്ങളൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാണ്. ഇവരെല്ലാം അതിനനുസരിച്ചുള്ള എല്ലാം ചെയ്യുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ ലിമോസിനൊക്കെ ചവറ് പോലെ കാണാം. ഇവിടെയൊക്കെ ലിമോസിൻ നമുക്ക് കാണാൻ പോലും കിട്ടില്ല. വലിയ നീളമുള്ള ലിമോസിൻ എന്ന് പറഞ്ഞിട്ടൊരു വണ്ടിയുണ്ട്, ഭയങ്കര ആഡംബര കാറാണ് അത്. അതുപോലത്തെ കാര്യങ്ങൾ. പിന്നെ ബെൻസ്, അത് എന്ത് എല്ലാ ലോകത്തുള്ള എല്ലാ വണ്ടി വണ്ടികളും ഇവിടെ കിടന്ന് ഓടുന്നുണ്ട്. ഇവിടെ ടാക്സ് കുറവാണ്, ഭയങ്കര കുറവാണ്. അതുകൊണ്ടാണ് ഇത്രയും വണ്ടി വിൽക്കുന്നത്. നമ്മുടെ അവിടെ വണ്ടിയുടെ രണ്ടിരട്ടി ടാക്സ് കൊടുക്കണം. അതുകൊണ്ടാണ് വണ്ടികൾ വരാത്തത്. അതിൽ നിന്ന് സർക്കാർ പൈസ ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ നമുക്ക് ഉള്ള കാര്യം കൺസ്ട്രക്ഷനിലാണ്, കൺസ്ട്രക്ഷന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, സത്യമാണ്. പക്ഷേ അതുകൊണ്ടാണ് വണ്ടിക്ക് ഇത്രയും വില നിൽക്കുന്നത്. അപ്പം നമുക്കിവിടെ ഒരു ഏഴ് ലക്ഷം രൂപയ്ക്ക് കിട്ടുന്ന വണ്ടി അവിടെ ഒരു മൂന്നരയ്ക്ക് താഴെ കിട്ടും. അങ്ങനെയാണ് അവിടുത്തെ വില വ്യത്യാസം. അപ്പം അങ്ങനെ ഞങ്ങളങ്ങനെ അതെല്ലാം കണ്ട് ആസ്വദിച്ച് അങ്ങനെ ആ റോഡിൽ കൂടെ പോവുകയാണ്. പോയിട്ട് ഇനി തിരിച്ച് വീട്ടിലോട്ടുള്ള പ്രയാണമാണ്. അപ്പം ഈ ഇനിയും ഓരോരോ സ്ഥലങ്ങൾ ദുബൈയിൽ കറങ്ങാനുണ്ട്. അപ്പോൾ ഓരോരോ വീഡിയോസായിട്ട് വരാം. അപ്പോൾ ഇത് ഇതിൻ്റെ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുക. കണ്ട് ഇനി അടുത്തൊരു ഇതുപോലെ കണ്ടിട്ട് നിങ്ങൾക്കൊരു ഇതുള്ളത് ഷെയർ ചെയ്യണം. എന്നാലേ നമുക്കൊരു ഇത് വരുള്ളൂ, ഇമ്പറ്റസ് വരുള്ളൂ അടുത്ത് പിന്നെയും പിന്നെയും നല്ല നല്ല വീഡിയോകൾ ഇതുപോലെ ഇടാനായിട്ട്. അപ്പം ഇതുപോലെ പല പല കാര്യങ്ങളവിടെ കാണാനുണ്ട്. അത് ഇനി അടുത്തടുത്ത വീഡിയോകളിൽ ഇനിയും വരും. അപ്പം ഇതിങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ നമ്മൾ തിരിച്ച് ഇങ്ങനെ തിരിച്ചങ്ങോട്ട് റിട്ടേൺ അടിക്കുകയാണ്. അപ്പം ട്രാഫിക് റൂൾസ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലായിടവും ഭയങ്കര സ്ട്രിക്റ്റാണ്. എല്ലാം വൃത്തിയായി നമുക്ക് മനസ്സിലാവുകയും ചെയ്യും, ലൈറ്റിന് കത്തുന്നത് പോകുന്നതൊക്കെ. നമ്മുടെ ഇവിടുത്തെ ചില ട്രാഫിക് ലൈറ്റ് കണ്ടത് എങ്ങോട്ട് തിരിയണമെന്ന് പോലും നമുക്കറിയാൻ പറ്റാത്തിടത്തൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലായിടവും അല്ല, അല്ലാത്തിടത്തും ഉണ്ട്. അങ്ങനെ പോകണം. അപ്പോൾ ചിലയിടത്തൊക്കെ ഉണ്ട് ലിമിറ്റ് എൺപത്, എൺപതിൽ കൂടരുതെന്നാണ് വെച്ചത്, കുറയാനും പാടില്ല, ഉടനെ മാറിക്കൊള്ളണം, ട്രാക്ക് മാറിക്കൊള്ളണം. നമുക്ക് ഒരു നമ്മൾ നമ്മൾ കേരളത്തിൻ്റെ അടുത്ത് നിന്ന് ഏറ്റവും നല്ലൊരു സിറ്റിയാണ് കാണാനായിട്ട്, ലോകത്തുള്ള ഇൻ്റർനാഷണൽ സിറ്റിയാണ്. ഈ ലണ്ടനൊക്കെ കാണുന്നതിനേക്കാൾ രസമാണ് അബുദാബി കാണാൻ. ലണ്ടനൊക്കെ ഭയങ്കര കൺജസ്റ്റഡാണ്.
ദുബായ് ആണ് ഏറ്റവും അബുദാബിയേക്കാളും ഭയങ്കര രസമാണ് ദുബായ് കാണാൻ. അപ്പോൾ അങ്ങനെ ഇപ്പം ഏതൊരു മറ്റേ ഗവൺമെൻറ് മന്ദിരമാണെന്ന് തോന്നുന്നു ഇടതുവശത്ത് കാണുന്നത്. അപ്പം അത് കഴിഞ്ഞിങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഓരോ കെട്ടിടങ്ങളുടെയൊക്കെ ആർക്കിടെക്ചറും മാർവൽസും കാണേണ്ടതാണ്. എല്ലാം ഓരോരോ പുതിയ പുതിയ ഷേപ്പിലും ഓരോരോ സംഭവത്തിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർ അവരുടെ ഗവൺമെൻറ് അങ്ങനെ സാങ്ഷൻ കൊടുക്കുകയുള്ളൂ അടുത്തൊരു സംഭവം ചെയ്യാനായിട്ട്. ഇത് ഗ്ലാസ്സിൽ കൂടെ എടുത്തിരിക്കുന്നതുകൊണ്ട് കുറച്ച് റിഫ്ലക്ഷൻസ് ഉണ്ട്. സാധാരണ വണ്ടി ഗ്ലാസ്സൊന്നും തുറന്നിടാൻ ഒക്കില്ല വീഡിയോ എടുക്കുമ്പം, കാരണം ഭയങ്കര കാറ്റും പൊടിയും ഉണ്ട്, മണ്ണ് മണ്ണ് പൊടിയാണ്. അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അകത്തു നിന്ന് തന്നെയാണ് എടുക്കുന്നത്. അതുകൊണ്ട് ചിലപ്പം ഗ്ലാസിൻ്റെ റിഫ്ലക്ഷൻസ് ഇടയ്ക്കിടെ കയറി വരാറുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ തിരിച്ച് വീട്ടിലോട്ടുള്ള റിട്ടേൺ ഫയൽ ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ട എല്ലായിടവും കാണേണ്ട ഒരു സംഭവമാണ് കേട്ടോ. നിങ്ങളൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും ദുബായ് ഒന്ന് വിസിറ്റ് ചെയ്യണം എപ്പോഴെങ്കിലും. പോയിട്ട് അവിടുത്തെ കാര്യങ്ങളും ഡീറ്റെയിൽസും ആഹാരമൊക്കെ നല്ല ഫുഡും എല്ലായിടത്തും നല്ല ഫുഡ് കിട്ടും. ചീപ്പാണ്, നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും കുറവാണ്. അപ്പോൾ ടിക്കറ്റ് റേറ്റ് കുറവുള്ളതിപ്പോൾ നോക്കി എടുത്തു കഴിഞ്ഞാൽ പോയി കറങ്ങിയിട്ട് വരാൻ അടിപൊളിയാണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ കറങ്ങാനായിട്ട് അവിടെ ഇങ്ങനെ ഓരോരോ സംഭവങ്ങളായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഇത് കാറിലാണിന്ന് കൂടുതൽ സമയം. കാരണം അങ്ങോട്ടും ഒരു ഏകദേശം രണ്ട് മണിക്കൂർ രണ്ടല്ല അതിന് താഴെ എടുക്കും, ഇങ്ങോട്ടും തിരിച്ച് അതേപോലെ സമയം എടുക്കും പോയി കണ്ടിട്ട് വരാനായിട്ട്. അപ്പോൾ അതിന് അത് അതിന് ശേഷം തിരിച്ചിങ്ങനെ ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ ബാക്കിയുള്ള വീഡിയോസ് ഇനി അടുത്ത വീഡിയോസിൽ ഇടാം. അപ്പം ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം, അതിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. കാർ യാത്ര അതിലിവിടെ കൂടിപ്പോയതിന് കാരണം എന്ന് പറഞ്ഞാൽ അത് ഇന്നത്തെ വീഡിയോസൊക്കെ ഇനി അവിടെ ചെന്നിട്ടേ കൂടുതൽ സംഭവങ്ങൾ എടുക്കാൻ പറ്റുള്ളൂ. ഒരു ഇതുപോലെ ഉണ്ട് ഒരു കോട്ട പോലെ, അതും രസമുണ്ട് കാണാൻ. ഇങ്ങനത്തെ പല പല സംഭവങ്ങളും ഇതിനകത്തുണ്ട്. നമുക്കിതിപ്പം പഞ്ചാബിൽ നിന്ന് അവിടെ കയറുമ്പോൾ അതുപോലൊരു കോട്ട ഇങ്ങനെ കാണാൻ പറ്റും, അതുപോലെ ഇരിക്കുന്നു അമൃത്സറിലോട്ട് കയറുമ്പോഴത്തേക്കും ഇത് വേറൊരു ലുക്കും. അങ്ങനെ അപ്പം അങ്ങനെ ഇപ്പം ഇത് തിരിച്ച് പൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അപ്പം നിങ്ങൾ ഇത് ബാക്കി കുറച്ചുകൂടെ രണ്ട് മിനിറ്റ് വീഡിയോകളുണ്ട്, അത് കണ്ട് ആസ്വദിക്കുക. ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ഇവിടെ നിങ്ങൾക്കറിയാമല്ലോ, റൈറ്റ് ഹാൻഡ് ഡ്രൈവാണ്. നമുക്ക് നമ്മളപ്പം എപ്പോഴും ഇവിടെ നമുക്ക് വലതുവശത്ത് മറ്റേ സൈഡിലാണ് സ്റ്റിയറിങ്. ഇന്ത്യയിലൊക്കെ നമ്മൾ കയറുമ്പോഴത്തേക്കും വലതുവശത്തല്ലേ ഇരിക്കുന്നത്, മറ്റേത് ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിലാണ് എല്ലാം സാധനം. സോറി, ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവാണ്. റൈറ്റ് ഹാൻഡ് ഡ്രൈവ് വണ്ടി വാങ്ങിക്കാൻ കിട്ടും, പക്ഷേ അതിന് കുറച്ച് നിയമങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അവിടെ. ആദ്യം നമുക്കവിടെ ഓടിക്കുമ്പോൾ ഒരു കുറച്ച് കൺഫ്യൂഷൻ വരും, എങ്ങനെയാണ് ഓടിക്കേണ്ട കാര്യങ്ങളെന്നൊക്കെ. അവിടെ ഈ നമ്മൾ നേരെ വിപരീത സൈഡിൽ ഓടിക്കുന്നുണ്ടേ. പക്ഷെ പിന്നെ പിന്നെ കുഴപ്പമില്ല. ഈ എയർപോർട്ട് റോഡുകളിലാണ് ഇതുപോലത്തെ ലൈറ്റ്സ് വെച്ചിരിക്കുന്നത്. മേളിലിങ്ങനെ ഡബിൾ ലൈറ്റ് പോലുള്ളത് എയർപോർട്ട് റോഡിലാണ് കാണുക, ഇടതുവശത്താണ് അങ്ങനത്തത് വെച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ഏകദേശം എത്താറായി. അപ്പം കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം.